നമസ്കാരം. മന്ത്രിമാർ കൊലവിളിയുമായി രംഗത്തുണ്ട്. മുഖ്യമന്ത്രി വളരെ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. എൻ്റെ മേൽ ഈ കുറ്റമെല്ലാം ചുമത്താൻ ഞാൻ എന്ത് ചെയ്തു, എന്ത് തെളിവേ എന്നൊക്കെ ചോദിച്ച് മുഖ്യമന്ത്രി തലയൂരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മന്ത്രിമാർ നിയന്ത്രണം വിട്ട് രംഗത്തുണ്ട്. അവസരം കിട്ടുമ്പോഴൊക്കെ പിണറായിക്കൊരു പണിയായിക്കോട്ടെ എന്ന് കരുതുന്ന എ കെ ബാലൻ വിശേഷിപ്പിച്ചത് ഗവർണർക്ക് മാനസിക രോഗത്തിന് ചികിത്സ വേണമെന്നാണ്. കൂടുതൽ കൂടുതൽ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യം പിണറായിക്കിട്ടുള്ള താങ്ങാണെന്ന് എല്ലാവർക്കും അറിയാം. മന്ത്രി റിയാസ് ബ്ലഡി ഗവർണർ എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഗവർണറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മന്ത്രിമാർ ഗവർണറുടെ പ്ലഷർ നഷ്ടപ്പെടുത്താനുള്ളതൊക്കെ ചെയ്തു വരുന്നു. അതുകൊണ്ട് തന്നെ കേരള ജനത ആകാംക്ഷയോടെ കൗതുകത്തോടെ ചോദിക്കുന്നത് ഈ മുച്ചങ്കന്റെ അടുത്ത നടപടി എന്താവുമെന്നാണ്. സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമോ? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സർക്കാരിന്റെ മേൽ കടിഞ്ഞാൺ ഇടാനുള്ള നീക്കങ്ങൾ നടത്തുമോ? നിയമസഭാ സമ്മേളനത്തിൽ എന്തായിരിക്കും ഗവർണറുടെ റോൾ? ഇത്തരം ചർച്ചകൾ സജീവമായിരിക്കുന്നു. ആദ്യമേ പറയട്ടെ, പിണറായി സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള സാധ്യത ഒരു ശതമാനം പോലുമില്ല. പലരുടെയും ആഗ്രഹം അതാണ്. നാടിന്റെ ക്രമസമാധാനം തകർന്നാൽ, നാടിന്റെ സാമ്പത്തിക അവസ്ഥ തകർന്നാൽ, ഗവർണർക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇത് ഇവിടെ ആദ്യമൊന്നുമല്ല. കേരളത്തിൽ പോലും ആദ്യത്തെ മന്ത്രിസഭയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസിന്റെ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് എത്രയോ നിയമസഭകൾ പിരിച്ചുവിടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സാധ്യത എങ്ങനെ തള്ളിക്കളയും എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പ്രവർത്തിക്കുന്ന ഈ സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള സാധ്യത വിരളമാണ്. കാരണം അത് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിക്ക് കാരണമാകും. കേന്ദ്ര സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനാധിപത്യ വിരുദ്ധർ എന്ന ആവശ്യത്തിന് പഴി കേൾക്കുന്നത് കൊണ്ട് മറ്റൊരു ആയുധത്തിനു കൂടി ഒരുങ്ങുകയില്ല. അതുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് രാഷ്ട്രപതി ഭരണം എന്ന ഉമ്മാക്കിയുമായി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ചാടിയിറങ്ങിയത്. അദ്ദേഹത്തിന് അറിയാം അത് സംഭവിക്കുന്നില്ലെന്ന്, അങ്ങനെയൊരു ആലോചനയുമില്ല. എന്നാൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയും സാമ്പത്തിക നിലയും തകർന്നു എന്ന കാര്യത്തിൽ ഗവർണർക്ക് ഒരു തർക്കവുമില്ല. സാമ്പത്തിക നിലയുടെ അവസ്ഥയെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയോട് എഴുതി ചോദിച്ചിരുന്നു. കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് ചില ആളുകൾ ഗവർണറോട് പറഞ്ഞത്. കാരണം പരിധിക്കപ്പുറത്തേക്ക് കടമെടുക്കുന്നു, വരുമാനമൊന്നുമില്ല. ഇവിടെ വരുമാനമുണ്ടാവണമെങ്കിൽ സ്ഥാപനങ്ങളുണ്ടാവണം. സ്ഥാപനങ്ങളാണ് വരുമാനം കൊടുക്കുന്നത്. ഉള്ള സ്ഥാപനങ്ങളെ ചെറുകിട സ്ഥാപനങ്ങളാണെങ്കിൽ നോക്കുകൂലി കൊടുത്തില്ലെങ്കിൽ, കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ അവരെ അടച്ചു പൂട്ടിക്കും. വൻകിട സ്ഥാപനങ്ങളാണെങ്കിൽ നിരന്തരം റെയ്ഡ് നടത്തി നാട് കടത്തും. എന്നിട്ട് കടലാസിൽ ഇവിടെ സംരംഭക വർഷം ആരംഭിച്ചു, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സംരംഭങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞ അടിമബുദ്ധികളായ സഖാക്കളെ കൊണ്ട് കരഘോഷം മുഴക്കി വോട്ട് നേടുക എന്നല്ലാതെ നികുതി ഉണ്ടാക്കുന്നൊന്നും സർക്കാർ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടെ വരുമാനമില്ല, ഈ വരുമാന പ്രതിസന്ധിക്ക് പരിഹാരവുമില്ല. ഈ വരുമാന പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഈ സർക്കാർ പോകണം. കാരണം ഇവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പോലും കച്ചവടമില്ല. ഈ സർക്കാരിന്റെ ഈ തെറ്റായ നയങ്ങളും ഗുണ്ടായിസും മൂലം ആരും ഭൂമി വിൽക്കുന്നില്ല, വാങ്ങുന്നില്ല, ഒരു കച്ചവടവും നടക്കുന്നില്ല. അതുകൊണ്ട് സർക്കാരിന് വരുമാനമില്ല. കേന്ദ്രം കൊടുക്കുന്ന നികുതി വിഹിതം, മദ്യവും ലോട്ടറിയും വിറ്റ് കിട്ടുന്ന വരുമാനം, ഇതാണ് സർക്കാരിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോവാതിരിക്കുന്നത് പ്രവാസികൾ പണം അയക്കുന്നത് കൊണ്ടാണ്. സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുന്നത് ജനങ്ങളുടെ കയ്യിൽ പണമില്ലാതെ വരികയും കൊടുക്കൽ വാങ്ങലുകൾ ഇല്ലാതാവുകയും ചെയ്യുമ്പോഴാണ്. ജനങ്ങളുടെ കയ്യിൽ ഇപ്പോഴും പണമുണ്ട്, അത് പ്രവാസികൾ അയച്ചു കൊടുക്കുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ കേരളം പൂർണ്ണമായും തകരാതെ മുമ്പോട്ട് പോകുന്നു. എന്നാൽ സർക്കാർ എങ്ങനെ മുമ്പോട്ട് പോകും? സർക്കാരിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ശമ്പളം കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, ഒപ്പം പലിശ അടയ്ക്കണം. ഈ മൂന്നും ചെയ്യാതിരിക്കാൻ കഴിയും. ഇതിന് മൂന്നിനുമുള്ള വരുമാനം തികയാതെ വരുമ്പോൾ എങ്ങനെ മുമ്പോട്ട് പോകും? മോദി പണിയുന്ന റോഡ് കാട്ടി തൽക്കാലം സംതൃപ്തി അടയാം എന്നല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കണം എന്ന വാശിയിലാണ് ഗവർണർ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു, വിശദീകരണം ചോദിച്ചിരുന്നു, മറുപടി കിട്ടിയില്ല. വീണ്ടും ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു, സർക്കാരിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചൊരു റിപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. ഇതാ നിങ്ങൾ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ദൈനംദിന ചെലവുകൾ പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നാണ്. നിങ്ങൾ കേന്ദ്രത്തോട് ചെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, കടബാധ്യതകൾ തീർക്കാൻ കനിവുണ്ടാവണമെന്നാണ്. അതാണോ സ്ഥിതി? അങ്ങനെയെങ്കിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഗവർണർ വീണ്ടും കത്തയച്ചിട്ടുണ്ട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ അവസ്ഥയിൽ കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എവിടെ നിന്നെങ്കിലും പത്ത് കാശ് കിട്ടിയാൽ ആ കാശ് കൊണ്ട് നാട് മുടിപ്പിക്കാനുള്ള കേരളീയവും നവകേരള സദസ്സുമൊക്കെ നടത്തുക, മന്ത്രിമാരുടെ ചാർച്ചക്കാർക്കും നേതാക്കന്മാരുടെ അച്ചിമാർക്കും പിൻവാതിൽ നിയമനം കൊടുക്കുക, ഇവിടെയുള്ള എല്ലാ സഖാക്കൾക്കും കോൺട്രാക്റ്റിലൂടെ ചില പ്രോജക്റ്റുകൾ കൊടുക്കുക, ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മുമ്പോട്ട് അവരുടെ ആധികാരികത നിലനിർത്താനുള്ള ജോലികൾ കൊടുക്കുക, ഇതിനൊക്കെ തികയൂ. ഈ സാഹചര്യത്തിൽ മണി ബില്ല് പാസാക്കിയാൽ പോലും രാഷ്ട്രപതി കാണുന്ന തരത്തിലുള്ള കൃത്യമായ സാമ്പത്തിക നിയന്ത്രണത്തിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുകയാണ്. ആ സാധ്യത കൂടിയിരിക്കുന്നു. മുച്ചങ്കൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ മുച്ചങ്കൻ ഇതിനു വേണ്ടി അങ്ങേയറ്റം വരെ പോകും. കൂടെ കൂടെ ഡൽഹിക്ക് പോകുന്ന ആളാണ് മുച്ചങ്കൻ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ വലിയ സാധ്യത മുൻപിലുണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഈ സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ പോകുന്നത് ഈ ജനുവരിയിൽ ആരംഭിക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനമാണ്. ഒരു വർഷം ഒരു നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ആദ്യത്തെ സമ്മേളനത്തിൽ നയപ്രഖ്യാപനം നടത്തേണ്ടത് ഗവർണറാണ്. എന്റെ സർക്കാർ, എന്റെ ജനത എന്ന തരത്തിൽ സർക്കാർ എഴുതി കൊടുക്കുന്ന നയപ്രഖ്യാപനം വായിക്കേണ്ട ബാധ്യത ഭരണഘടനാപരമായി ഗവർണർക്കുണ്ട്. നയപ്രഖ്യാപനം എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രഖ്യാപനമാണ്. അതിൽ എന്തും ഉൾപ്പെടുത്താം. അത് വായിക്കാൻ നിയമപരമായി ബാധ്യത ഗവർണർക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള സമ്മേളനമാണിത്. അതുകൊണ്ട് തന്നെ ഈ നയപ്രഖ്യാപനത്തിൽ തീർച്ചയായും കേന്ദ്ര വിമർശനമുണ്ടാവും, ഗവർണർക്കെതിരെയുള്ള വിമർശനമുണ്ടാവും. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന ഈ സർക്കാരിന്റെ തെറ്റായ തിയറി അത് അവർ ആവർത്തിക്കും. അവരുടെ പിടിപ്പുകേട് മറച്ചു വയ്ക്കാൻ അവരുടെ മുമ്പിലുള്ള വഴി കേന്ദ്രത്തെ കുറ്റം പറയുകയാണ്.
അതുകൊണ്ട് നിരന്തരമായി കേന്ദ്രം അവഗണിക്കുന്നു, അതുകൊണ്ട് കേരളം പ്രതിസന്ധിയിലാണ് എന്നായിരിക്കും പറയാൻ പോകുന്നത്. രണ്ട്, സുപ്രീം കോടതിയിൽ അടക്കമുള്ള ഗവർണറുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങൾ, സർവകലാശാലകളിൽ ഗവർണർ നടത്തുന്ന നീക്കങ്ങൾ, ഇവയൊക്കെ നയപ്രഖ്യാപനത്തിലൂടെ വിമർശിക്കപ്പെടാം. ഇങ്ങനെ വിമർശിക്കുന്ന നയപ്രഖ്യാപനം ഗവർണർ വായിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഗവർണർക്കെതിരെ, ഗവർണറെ അയച്ച കേന്ദ്രത്തിനെതിരെ സർക്കാരിന്റെ വീഴ്ച മറച്ചു വയ്ക്കാൻ വേണ്ടി എഴുതി കൂട്ടിയിരിക്കുന്ന വാക്കുകൾ ഗവർണർ വായിക്കുമോ? ഇതൊരു സാങ്കേതിക പ്രശ്നമാണ്. വായിക്കുക എന്നത് ഗവർണറുടെ ബാധ്യതയാണ്. എഴുതി കൊടുക്കുന്നത് വായിക്കുക എന്നത് ഗവർണറുടെ ബാധ്യതയാണ്. എന്നാൽ ഗവർണർക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും വായിക്കാൻ കഴിയുമോ? കഴിഞ്ഞ തവണ ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറിയിരുന്നു. ഗവർണർ നയപ്രഖ്യാപനത്തിൽ ഒപ്പിടാൻ മടിച്ചു. നിയമസഭാ സമ്മേളനം കൂടുന്നതിന് നേരത്തെ കൊണ്ട് ഗവർണർക്ക് കൊടുക്കും, ഇത് വായിച്ചിട്ട് ഒപ്പിട്ട് കൊടുക്കണം. ഗവർണർ ഒപ്പിടാൻ മടിച്ചു. മുഖ്യമന്ത്രി അവിടെ ചെന്ന് ആശ്വസിപ്പിച്ച് ഏഴര എട്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് ഗവർണർ വഴങ്ങിയത്. അന്ന് ഗവർണർ പറഞ്ഞത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷൻ നിർത്തണമെന്ന് ആവശ്യമായിരുന്നു, ഉപാധി വെച്ചു. ഒടുവിൽ മുഖ്യമന്ത്രി കാലിൽ പിടിച്ചാണ് ശരിയാക്കിയത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയില്ല. ഗവർണറെ പോയി കാണാനോ ഗവർണറുടെ ആശ്വാസവാക്ക് പറയാനോ ഉള്ളൂ മാനസികാവസ്ഥ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഇല്ല. ഗവർണർ കള്ളനാണ്, ഗവർണർ കുഴപ്പക്കാരനാണ്, കേരളത്തിന്റെ ക്രമസമാധാനം തകരുന്നു എന്നാണ് ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഗവർണർ എന്തു ചെയ്യും എന്നത് നിർണായകമായ ചോദ്യമാണ്. സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരു മാസത്തിനകം നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനം തന്നെയാണ്. ഒരുപക്ഷെ തുടക്കവും ഒടുക്കവും വായിച്ച് ബാക്കി വായിക്കാതെ ഗവർണർ കളം വിട്ടേക്കാം. ഗവർണർ നിയമോപദേശം തേടുന്നുണ്ട്. ഗവർണർ തുടക്കവും ഒടുക്കവും വായിച്ചാൽ മതി, മുഴുവൻ വായിച്ചതായി കണക്കാക്കപ്പെടും. ഗവർണറുടെ വാ കൊണ്ട് ബാക്കി മുഴുവൻ വായിക്കാതെ പോവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കട്ടക്കലിപ്പിൽ നിൽക്കുന്നത് കൊണ്ട് അതിന് തുനിയുമോ, അതിന് നിയമപരമായ സാധ്യതയുണ്ടോ എന്ന കാര്യമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കം മുമ്പോട്ട് തന്നെ പോവുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലാതെ സർക്കാരിനെതിരെ ഗവർണർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. സർവകലാശാലകളുടെ പൂർണ്ണ നിയന്ത്രണം ഗവർണർ കൈവശപ്പെടുത്തും. സകല കാമ്പസുകളിലേക്കും ഗവർണർ സന്ദർശനത്തിന് പോകും. വി സിമാരില്ലാത്തിടങ്ങളിൽ ഗവർണർ വി സിമാരെ നിയമിക്കും. ഇപ്പോൾ ഗവർണറുടെ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവർണർക്കെതിരെ നടപടിയുടെ സാധ്യത ആരായും സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ഗവർണറുടെ നോമിനികളെ സർക്കാരിനോട് ആലോചിക്കാതെ നിയമിക്കും. എസ് എഫ് ഐക്കാർ എവിടെയെങ്കിലും കരിങ്കൊടി കാട്ടിയാൽ അവിടെയെല്ലാം ഇരട്ടച്ചങ്കനല്ല മുച്ചങ്കനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങും. അങ്ങനെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അതിന്റെ ഭയാനകമായ അവസ്ഥയിലേക്ക് പോകുന്നു. ഇത് ബുദ്ധിപരമായി തെരഞ്ഞെടുപ്പിന് ഗുണകരമാവുന്ന വിധത്തിൽ ഉപയോഗിക്കാനായിരിക്കും സി പി എമ്മിന്റെ ശ്രദ്ധ. പക്ഷേ ഇതിന് വലിയൊരു കുഴപ്പമുണ്ട്. നവകേരള സദസ്സിന്റെ ശ്രദ്ധ നഷ്ടപ്പെടുന്നു. നവകേരള സദസ്സിൽ ഒരുപാട് കുറ്റങ്ങൾ പറയാനുണ്ടെങ്കിലും ഒരു പരിധിവരെ വലിയ ശ്രദ്ധ അത് നേടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പല ചാനലുകൾ, റിപ്പോർട്ടർ അടക്കമുള്ള ചില ചാനലുകൾ ഇതിന് പിന്നാലെയാണ്. എന്നാൽ ഇന്നലെ ഗവർണറുടെ വിഷയം വന്നപ്പോൾ ജനങ്ങൾക്ക് അതൊരു വിഷയമേ അല്ലാതായി.
സി പി എമ്മുകാരടക്കമുള്ളവർ ഇതിന്റെ പുറകെ പോയി. ഗവർണറായിരുന്നു ഇന്നലത്തെ താരം. ഇത്തരം പ്രതിസന്ധികൾ ആവർത്തിച്ചാൽ, കാമ്പസുകളിലേക്ക് ഗവർണർ ഇനിയും പോയാൽ ഗവർണറായിരിക്കും ലൈം ലൈറ്റിലേക്ക് വരുന്നത്, ഗവർണറെ ആയിരിക്കും രക്ഷകനായി ജനങ്ങൾ കരുതുന്നത്. നവകേരള സദസ്സ് ചീറ്റിപ്പോകും. ഇതാണ് ഈ ദിവസങ്ങളിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി. എന്തായാലും സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. ഗവർണറോട് കളിക്കാൻ പോയി കുട്ടി സഖാക്കളെ കൊണ്ട് ഗവർണറെ വെല്ലുവിളിച്ച് ആകപ്പാടെ പണി വാങ്ങിയിരിക്കുന്നു. കുട്ടി സഖാക്കൾക്കാണെങ്കിൽ എങ്ങനെ മുഖം രക്ഷിക്കണം എന്നൊരു എത്തും പിടിയുമില്ല. എന്തായാലും വല്ലാത്തൊരു ഗതികേടാണ്, വല്ലാത്തൊരു വിധിയാണ്.